എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയൊക്കെ ആയിട്ടാണ്. അപ്പം ഇത് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളൊരു ഐറ്റം തന്നെയായിരിക്കുമല്ലോ അല്ലേ? ഇത് സാധാരണ നമ്മൾ ചെയ്യുന്നതിനേക്കാളും ഒന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു ഐറ്റം നമുക്കൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ശരി, നമുക്ക് വലിയവർക്കാണെങ്കിലും ശരി, ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കലാണ്. ഇതിൻ്റെ ആ ഒരു റെഡ് കളറിലുള്ള ആ ഒരു തോലൊക്കെ നമുക്ക് ഒന്ന് നല്ലപോലെ ഒന്ന് കളഞ്ഞ് ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. സാധാരണ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തോല് കളയാറില്ല, അല്ലാതെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാണല്ലോ ചെയ്യുക. അതിനുശേഷമാണല്ലോ നമ്മൾ തോല് പൊളിച്ചെടുക്കുന്നത്. പക്ഷേ നമ്മൾ ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആ ഒരു പുറത്തെ ആ ഒരു കുറച്ച് ആ ഒരു റെഡ് കളറിലുള്ള ആ ഒരു തോലൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ തോലൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. എന്നിട്ട് നമ്മളിതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളിത് എളുപ്പത്തിലൊന്ന് നമുക്ക് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടും കൂടെ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടും കൂടെയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു അരപ്പ് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒരു ജാർ എടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്കതിനകത്തേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കാന്താരിമുളകാണ് കേട്ടോ. അപ്പോൾ ഇത് പച്ചമുളകാണെങ്കിലും ശരി, എന്താണെങ്കിലും കുഴപ്പമില്ല, നമുക്കിതാണെങ്കിൽ ഇത് കുറച്ചും കൂടെ ഒന്ന് നന്നായിരിക്കും. അപ്പോൾ മുളകിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഇനി ഇതിനകത്തേക്ക് കുറച്ച് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇനി ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കൊന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കുറച്ച് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് അളവുകളും കാര്യങ്ങളും നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് മതി. അപ്പോൾ നമുക്കത് അറിയാലോ. അപ്പോൾ ഇതുപോലെ കുറച്ച് തേങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതെല്ലാം കൂടെ കൂടിയിട്ടൊന്ന് നല്ല പോലെ ഇതുപോലെ ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട, നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് ആക്കി കിട്ടും ആയി കിട്ടും. ഇനി നമുക്കിത് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ആ ഒരു മധുരക്കിഴങ്ങെല്ലാം കൂടെ നമ്മൾ ഇതുപോലെ കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മളിപ്പോൾ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കുക്കറിൽ തന്നെ വേവിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ കലത്തിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കാനും കുഴപ്പമൊന്നുമില്ല. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിത് അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മാത്രം മതി, ഇത് പെട്ടെന്ന് തന്നെ ആവുന്നതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ഒത്തിരി ലൂസായി പോകണ്ട. ഇനി അതിനകത്തേക്ക് ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ അരപ്പ് എല്ലാ ഭാഗത്തേക്കും ഒന്ന് നമുക്ക് ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാകുമ്പോൾ നമുക്ക് വെന്ത് വരുമ്പോൾ സമയത്ത് തന്നെ നമുക്ക് ആ എല്ലാ മധുരക്കിഴങ്ങിലും നമുക്ക് ഈ ഒരു അരപ്പ് അങ്ങോട്ട് പിടിച്ചോളും. അതിനും കൂടെ വേണ്ടിയിട്ടും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വെള്ളം വേണ്ട, ആ ഒഴിച്ച വെള്ളം മാത്രം മതി, കുറച്ച് മതി. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നേരെ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു രണ്ടേ രണ്ട് വിസിലാണ് കേട്ടോ, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ മാത്രമാണ് അടുപ്പിച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്കിത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രഷറൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ മധുരക്കിഴങ്ങൊക്കെ നല്ല പോലെ വെന്ത് നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു നമ്മുടെ കുക്കറിൻ്റെ വിസിലടിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടല്ലോ ഇതിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ ഒരു വെളുത്തുള്ളിൻ്റെയും ആ ഒരു മുളകിൻ്റെ ഒക്കെ കൂടെ വരുമ്പോൾ നമ്മൾ ചക്കയൊക്കെ വേവിക്കുന്ന ആ ഒരു മണമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ വരുന്നത്. ഈ ഒരു സമയത്തൊന്നും ഇപ്പോൾ ചക്കയൊന്നുമില്ലല്ലോ. അപ്പോൾ ആ ഒരു കറക്റ്റ് ആ ഒരു ഫ്ലേവറിൽ തന്നെ നമുക്കിത് കഴിക്കാനും പറ്റും. അപ്പോൾ ആ ഒരു ചെറിയ മധുരവും എരിവും ഒക്കെ കൂടെ ആകുമ്പോൾ നമുക്ക് ഇതിന് കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. ഇനി വേണമെന്നുണ്ടെങ്കിൽ നല്ല മുളകിട്ട മീൻകറീൻ്റെ ഒക്കെ കൂടെ ആണെങ്കിൽ സംഭവം ഏതായാലും പൊളി പൊളിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിത് നല്ലപോലെ ഒന്ന് വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പ്ലേറ്റിനകത്തേക്ക് വെച്ചിട്ട് കുറച്ച് മുളക് പൊട്ടിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെ തന്നെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ലൈക്ക് ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇതാ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.